നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയിൽ നിന്ന് തുവ്വൂരിൽ നിന്ന് പ്രവേശനം അനുവദിക്കണമെന്ന് സി പി എം വണ്ടൂർ ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കരുവാരകുണ്ടിൽ പ്രത്യേകം സജ്ജമാക്കിയ സീതാറാം യെച്ചൂരി നഗറിൽ നടന്ന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു. സി പി എം വണ്ടൂർ ഏരിയ സെക്രട്ടറിയായി വീണ്ടും ബി മുഹമ്മദ് റസാഖിനെ തെരഞ്ഞെടുത്തു. പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് തുവ്വൂരിൽ നിന്ന് നേരിട്ട് പ്രവേശനം അനുവദിക്കണമെന്നുൾപ്പെടെയുള്ള വണ്ടൂർ മേഖലയുടെ വികസനങ്ങളാണ് സി പി എം ഏരിയ സമ്മേളനത്തിന്റെ പ്രമേയ വിഷയങ്ങളായത്. കരുവാരകുണ്ട് കണ്ണത്ത് പ്രത്യേകം സജ്ജമാക്കിയ സീതാറാം യെച്ചൂരി നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
ഡോളറിന്റെയും അമേരിക്കൻ സമ്പദ്ഘടനയുടെയും ആധിപത്യം ലോകത്ത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഭീഷണികൾ അവരുടെ ഭാഗത്തുനിന്ന് വരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോ നാറ്റോയെ വ്യാപിപ്പിക്കുന്ന അമേരിക്കയുടെ പ്രവർത്തനം ഇപ്പോ നമുക്കറിയാം. റഷ്യക്ക് മുമ്പിൽ റഷ്യ ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രശ്നം ഉയർന്നു വന്നത് തന്നെ റഷ്യക്കെതിരായിട്ടുള്ള ഒരു അവരുടെ സുരക്ഷിതത്വ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വിഷയങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നുള്ളതും, അതിപ്പോ നാറ്റോ റഷ്യ എന്നുള്ള രൂപത്തിലേക്ക് ആ യുദ്ധം മാറ്റപ്പെട്ടിരിക്കുന്നു. ഉക്രൈൻ പിന്നെ റഷ്യ എന്നുള്ളതിൽ നിന്ന് മാറി നാറ്റോ റഷ്യൻ യുദ്ധം എന്നുള്ള രൂപത്തിലേക്ക് ആ യുദ്ധത്തെ മാറ്റുന്നു എന്നുള്ള കാര്യവും നമുക്കിപ്പോ കാണാൻ വേണ്ടി
ജെ ക്ലീറ്റസ് പതാക ഉയർത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V Rameshan, V Sasikumar, area secretary B Muhammad Razak, N Kannan, A K Sajad Hussain എന്നിവർ സംസാരിച്ചു. ഇ ലിനീഷ് രക്തസാക്ഷി പ്രമേയവും അഡ്വക്കേറ്റ് അനിൽ നിരവിൽ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറിയായി വീണ്ടും ബി മുഹമ്മദ് റസാഖിനെ തിരഞ്ഞെടുത്തു. M T Ahmed, V Arjunan, M Mohandas, E Lineesh, A K Sajad Hussain, J Cletus, A P Firoz Babu, advocate Anil Niravil, P Shabeer Babu, P Ayyappan, T P Umaimath, N Harsha, M Jafar, K Rahim, M Sajad, advocate P Sheena Rajan, Azeez Thuvvur, C Jayaprakash എന്നിവരാണ് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.